പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. 63 വർഷത്തെ സേവന പാരമ്പര്യമുള്ള PT സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. PT super market, Payampadam, Pookkottumpadam.
ജനവാസ കേന്ദ്രങ്ങൾ വിട്ടൊഴിയാതെ കാട്ടാനകൾ നാശം വിതയ്ക്കുന്നു, ജനങ്ങൾ കടുത്ത ഭീതിയിൽ. ചുങ്കത്തറ പഞ്ചായത്തിലെ കുറുമ്പലങ്ങോട് ചെമ്പൻകൊല്ലി തീക്കടിക്കുന്നിലും പോത്തുകൽ പഞ്ചായത്തിലെ ഉപ്പട ഗ്രാമത്തിലുമാണ് കാട്ടാനകൾ കൃഷിയിടത്തിലിറങ്ങി വ്യാപക നാശം വിതയ്ക്കുകയും ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നതും.
പാറങ്ങൽ റിയാസ്, തേറമ്പൻ ബാവ, ഷെരീഫ് പൂന്തലത്ത് എന്നിവരുടെ കൃഷിയിടങ്ങളിലും വീട്ടുവളപ്പിലുമാണ് ഒറ്റയാൻ വെള്ളിയാഴ്ച പുലർച്ചെ വ്യാപകനാശം വിതച്ചത്. വാഴ, തെങ്ങ്, കമുങ്ങ്, പ്ലാവ് തുടങ്ങിയ വിളകളും കൃഷിയിടത്തിന് ചുറ്റും സ്ഥാപിച്ച കമ്പിവേലിയും കാട്ടാന തകർത്തു. മേഖലയിൽ കാട്ടാന, കാട്ടുപന്നി എന്നിവയുടെ ശല്യം മൂലം കൃഷിയിറക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് കർഷകർ പറയുന്നു. കാഞ്ഞിരമ്പുഴ വനാതിർത്തിയിൽ അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിച്ച് കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഉപ്പട ഗ്രാമത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചാലിയാർ പുഴ കടന്നെത്തുന്ന കാട്ടാന ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കൃഷിയിടത്തിൽ വ്യാപക നാശമാണ് കാട്ടാന വരുത്തുന്നത്. ഇതിനു പുറമെ പൊന്നരിപ്പും മീൻപിടുത്തവുമായി ചാലിയാറിന്റെ തീരത്തിൽ തമ്പടിച്ചിരിക്കുന്ന ആദിവാസികൾക്കും ആന ഭീഷണിയായി മാറിയിരിക്കുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.